ഇന്ന് ഫ്ലൂട്ടിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. flute പഠിക്കുന്നവർക്ക് മാത്രമുള്ളൊരു വീഡിയോ ആണിത്. flute നമ്മൾ വായിക്കുമ്പോൾ ഈ പഠി flute പഠിച്ചു തുടങ്ങുന്നവർക്ക് ശ്വാസം കറക്റ്റാകാനും അതേപോലെ അതിൻ്റെ ടോൺ കറക്റ്റായിട്ട് വായിക്കാനുമുള്ള ഒരു സിമ്പിൾ trik ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് സിയുടെ മിഡിൽ ഫ്ലൂട്ടുകളാണ്. രണ്ട് ഫ്ലൂട്ടും സിയുടെ മിഡിൽ ഫ്ലൂട്ടാണ്. മിഡിൽ ഫ്ലൂട്ടുകൾ സിമ്പിളായിട്ട് വായിക്കാൻ ഉള്ള ഒരു trik ആണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് ഫിംഗറിങ് അല്ല ഉദ്ദേശിച്ചത്, അതിൻ്റെ ശ്വാസം കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ടോണിൽ വായിക്കാനും പറ്റും. അതിന് ഉള്ള ഒരു സിമ്പിൾ trik ആണ് ഈ base flute. ഇത് ഞാൻ പ്രാക്ടീസ് ചെയ്ത് ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഉറപ്പാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ മിഡിൽ ഫ്ലൂട്ടുകൾ വായിക്കാൻ പറ്റും. ഈ base flute നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഒരു ദിവസം പ്രാക്ടീസ് ചെയ്താൽ ഈ മിഡിൽ ഫ്ലൂട്ടുകൾ ഇരട്ടി സമയം നമുക്ക് നല്ല ടോണിലും കറക്റ്റ് ശ്വാസത്തിലും വായിക്കാൻ പറ്റും. അതായത് ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഒരു ദിവസം പ്രാക്ടീസ് ചെയ്താൽ ഈ base flute, bass flute എന്ന് പറയും, base flute എന്ന് പറയും, ഇത് അരമണിക്കൂർ നമുക്ക് സിമ്പിളായിട്ട് വായിക്കാം. ഞാൻ വായിച്ച് നൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനവും ഉറപ്പാക്കിയതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് പറയാം, ഇത് പഠിക്കുന്നവർക്ക് മാത്രമുള്ളൊരു വീഡിയോ ആണ്. ഇത് ഫ്ലൂട്ടിനെ പറ്റി അറിയാവുന്നവരും നല്ല കലാകാരന്മാരും പറയുന്നത് base flute വായിക്കാനായിട്ട് ഈ മിഡിൽ ഫ്ലൂട്ടിൻ്റെ പകുതി കാറ്റ് കൊടുത്താൽ മതി എന്നാണ്. ശരിക്കും അങ്ങനെയല്ല, എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഈ base ഫ്ലൂട്ടിൽ നമ്മൾ കൊടുക്കുന്ന കാറ്റിൻ്റെ പകുതി ഇതിൽ കൊടുത്താൽ മതി. പകുതി അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗമെങ്കിലും ഇതിൽ കൊടുത്താൽ മതി. ഈ base flute നമ്മുടെ കയ്യിൽ നമ്മൾ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ മിഡിൽ ഫ്ലൂട്ടുകൾ വായിക്കാം. അപ്പോൾ അത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇട്ട ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ കാര്യത്തിലേക്ക് നമുക്ക് പോകാം. പഠിക്കുന്നവർ, ഞാൻ പ്രത്യേകം എടുത്ത് പറയാം, ഇത് പഠിക്കുന്നവർക്ക് മാത്രമുള്ളൊരു വീഡിയോ ആണ്.
അപ്പോൾ ഈ base flute practice ചെയ്യാനായിട്ട് ഉദ്ദേശമുണ്ടെങ്കിൽ, നല്ല രീതിയിൽ നമുക്ക് ശ്വാസം കറക്റ്റായി കിട്ടണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പരമാവധി ഒരു base കിട്ടുന്ന ഒരു flute വാങ്ങിക്കുക. ഇതിപ്പോൾ എഫ് ഷാർപ്പിൻ്റെ base ഫ്ലൂട്ടാണ്. ജി ഷാർപ്പിൻ്റെ വാങ്ങിക്കുക, എഫ് ഷാർപ്പിൻ്റെ വാങ്ങിക്കുക, അതല്ലെങ്കിൽ ഇ ഷാർപ്പ് വാങ്ങിക്കുക, ഏത് വേണേലും വാങ്ങിക്കാം. ഇത് പിന്നെ പി വി സിയുടെ ഒരു base ഫ്ലൂട്ടാണ്. അറുന്നൂറ് രൂപ കൊടുത്ത് ഞാൻ ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഈ flute രാധേ ഫ്ലൂട്ടാണ്. എഫ് ഷാർപ്പിൻ്റെ base flute രാധേ ഫ്ലൂട്ടാണിത്. അപ്പോൾ വാങ്ങിയിട്ട് ഇത് വായിച്ച് തുടങ്ങുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. ഫസ്റ്റ് തന്നെ ഒരു കാരണവശാലും പാട്ട് വായിക്കരുത്. പാട്ട് base ഫ്ലൂട്ടിൽ വായിക്കാനേ പാടില്ല. പഠിച്ചു തുടങ്ങുന്നവരുടെ കാര്യമാണ് പറയുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. ഒരു കാരണവശാലും base ഫ്ലൂട്ടിൽ ആദ്യം തന്നെ നമ്മൾ പാട്ട് വായിക്കരുത്. നമുക്ക് ഒരു കാരണവശാലും വായിക്കാൻ പറ്റില്ല, തെറ്റിപ്പോകും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ base ഫ്ലൂട്ടിന് ഗ്യാപ്പ് കൂടുതലാണ്, ഉണ്ട്, അത്രയും ഗ്യാപ്പുണ്ട്. അപ്പോൾ നമുക്ക് പഠിച്ചു തുടങ്ങുന്നവർക്ക് ആദ്യമൊക്കെ ഒന്ന് രണ്ട് രീ ഇതിലൊക്കെ ഒരു അഞ്ച് മിനിറ്റ് വരെ വായിക്കാൻ പറ്റും. പിന്നീട് വായി ഒട്ടും തന്നെ വായിക്കാൻ പറ്റില്ല. കാരണം നമ്മളിങ്ങനെ അടയില്ല, അപ്പോൾ ചെറുതായിട്ട് ഹോളിങ്ങനെ വന്നു പോകും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വായിക്കാൻ പറ്റില്ല. അതിന് പകരം നമ്മൾ സ്വരങ്ങൾ തന്നെ വായിക്കണം. എന്ത് സ്വരങ്ങളായാലും നമുക്ക് സ്വരങ്ങൾ സ്വയം ഉണ്ടാക്കി നമുക്ക് വായിക്കാം. അപ്പോൾ അതായത് ഇതിപ്പോൾ മൂന്ന് ഹോളടയ്ക്കുമ്പോൾ നമുക്ക് സായാണ് കിട്ടുന്നതെങ്കിൽ സ രി ഗ മ അങ്ങനെ നമുക്ക് വായിച്ചു പോകാം. അതുകൂടാതെ ഇത് സ രണ്ട് ഹോളടച്ച് സ രി ഗ മ അങ്ങനെ വായിച്ചു പോകാം. എല്ലാ ഹോളിൽ നിന്നും നമുക്ക് അടച്ചിട്ട് സ രി അങ്ങനെ വായിക്കാം. പിന്നെ ഇതിൻ്റെയൊക്കെ ഹാഫ് not വായിച്ച് പ്രത്യേകം ഓർക്കേണ്ടത് സ്വരങ്ങൾ മാത്രമേ വായിക്കാൻ പാടുള്ളൂ. സ്വരങ്ങൾ വായിച്ച് നമ്മൾ കുറച്ചധികം നാൾ സ്വരങ്ങൾ വായിക്കണം. അതല്ലെങ്കിൽ പാട്ട് വായിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും വായിക്കാൻ പറ്റില്ല, നമുക്ക് അതിനോടുള്ള ഇൻട്രസ്റ്റ് തന്നെ പോകും. ഒരു സൗണ്ട് പോലും ഇതിൽ നിന്ന് കിട്ടില്ല. പഠിച്ചു തുടങ്ങുന്നവർക്കുള്ളൊരു വീഡിയോ ആണെന്ന് ഞാൻ പ്രത്യേകം ഒന്നുകൂടി പറയുകയാണ്. അപ്പോൾ അതാണ് ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. base ഫ്ലൂട്ടിൽ വായിക്കുമ്പോൾ നമ്മൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം സ്വരങ്ങളെ വായിക്കാൻ പാടുള്ളൂ. രണ്ടാമത്തെ കാര്യം, അതാണ് മെയിൻ പോയിൻറ്റ്. ഈ ഇത് കണ്ടോ, ഇത് ഇവിടെ നിന്ന് ഈ ഹോളിൽ നിന്ന് ഈ ഹോളിലേക്ക് നല്ല ദൂരമുണ്ട്. അപ്പോൾ പഠിച്ചു തുടങ്ങുന്നവർക്ക് ഇവിടെ ഫിംഗർ ഇങ്ങനെയാണ് ഈ ഫിംഗർ വരേണ്ടത്. ഒരു കാരണവശാലും ഈ ഫിംഗർ ഇങ്ങനെ വരില്ല, മനസ്സിലായോ? ഫിംഗർ വരില്ല. പഠിച്ചു തുടങ്ങുന്നവർക്ക് ഒരു കാരണവശാലും ഫിംഗർ വരില്ല. നമ്മൾ പ്രൊഫഷണലായിട്ടൊക്കെ ചെയ്യാനുള്ള ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമാണ് കറക്റ്റായിട്ടൊക്കെ വായിക്കേണ്ട ഒരു കാര്യമുള്ളതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഞാൻ വായിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഈ മൂന്ന് ഹോള് വരും, ഇത് വരും, ഇത് വരും. പിന്നെ വായിക്കേണ്ടത് ഈ ഹോളാണ്. ഈ ഹോൾ ഇത്രയും ദൂരമായതുകൊണ്ട് ഞാൻ പ്രാക്ടീസ് ചെയ്താൽ കിട്ടും, പക്ഷേ ഞാൻ ശ്രമിച്ചില്ല. കാരണം എനിക്ക് പ്രൊഫഷണലായിട്ടൊരു പരിപാടി ചെയ്യാനുള്ളൊരു ഐഡിയ ഒന്നുമില്ല. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഈ വിരലാണ് ഈ ഹോളിൽ വയ്ക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വായിച്ചു പോകാം. ഇത് പ്രാക്ടീസിന് വേണ്ടി മാത്രമുള്ളതായതുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്യാം. ഇപ്പോൾ നമുക്ക് അതല്ല ഇങ്ങനെ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാളത്തെ പ്രാക്ടീസ് കൊണ്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ വായിക്കണമെന്നുള്ളത് ഇതെല്ലാം പ്രാക്ടീസാണ്. അപ്പോൾ ഞാൻ അതിനൊന്നും ശ്രമിക്കാനില്ല, എനിക്ക് അതിനുള്ള സമയമില്ല, പ്രൊഫഷണലായിട്ട് പോകാനുള്ള ഐഡിയ ഇല്ല. ഇത് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു ട്രിക്കാണിത്. അപ്പോൾ നമുക്ക് സാധാരണ പഠിച്ചു തുടങ്ങാം. അതേപോലെ പ്രൊഫഷണലായിട്ടൊന്നും ഇല്ലാത്തവർ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. ഈ വിരൽ നമ്മളിവിടെ വയ്ക്കുക, ഈ വിരൽ, ഈ ചെറിയ വിരൽ, എന്നിട്ട് നമ്മൾ വായിക്കും. അപ്പോൾ നമുക്ക് വളരെ easy ആയിട്ട് ഈ എത്ര base ഫ്ലൂട്ടും കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സ്വരങ്ങൾ വായിക്കുക, ഈ വിരൽ വയ്ക്കുന്നതിന് പകരം ഈ ചെറിയ വിരൽ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. സിമ്പിളായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഈ ഈ വിരൽ വയ്ക്കുമ്പോൾ നമുക്ക് ഒരു മൂന്ന് മാസം എടുത്തിട്ടാണെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് നമുക്കിത് പ്രാക്ടീസ് ആകും. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം പറയാനാണ് ഇന്നത്തെ വീഡിയോ. ഈ flute നമ്മുടെ കയ്യിൽ ഇണങ്ങിയാൽ നമുക്ക് മിഡിൽ ഫ്ലൂട്ടുകൾ സിമ്പിളായിട്ട് വായിക്കും, സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് വായിക്കും. ഇത് നമുക്കൊരു അരമണിക്കൂർ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയാൽ, ഒരു ദിവസം അരമണിക്കൂർ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് മിഡിൽ ഫ്ലൂട്ടിൽ നമുക്ക് നല്ല രീതിയിൽ വായിക്കാം. ഒരു മണിക്കൂർ നല്ല കറക്റ്റ് ടോണിൽ വായിക്കാം, നല്ല കറക്റ്റ് ടോണിൽ വായിക്കാം. അതിൻ്റെ ഒരു കാര്യം, ഇത്ര വലിയ ഒരു കുഴലിൽ നമ്മൾ ഏറ് കൊടുക്കുമ്പോൾ, ഇത്രയും വലിയ കുഴൽ നല്ല രീതിയിൽ ഏറ് കൊടുക്കണം. നല്ല രീതിയിൽ ഏറ് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് നല്ല രീതിയിൽ ഇത് വായിക്കാൻ പറ്റും. അപ്പം നമുക്ക് മറ്റത് നമ്മൾ പിന്നെ എടുത്തു നോക്കി വായിക്കുമ്പോൾ നമുക്ക് തോന്നും, ഓ ഇത് ഇത്ര സിമ്പിളാണെന്ന് നമുക്ക് തന്നെ തോന്നിപ്പോവും. നല്ല രീതിയിൽ നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത തവണ കാണാം. അപ്പം ജസ്റ്റ് ഞാനിതൊന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. വളരെ സിമ്പിൾ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, ഈ വിരൽ അടുത്തിട്ടാണ് വായിക്കുന്നത്.
ഇപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ഇത് പഠിക്കുന്നവർക്ക് മാത്രം ഉള്ളൊരു വീഡിയോ ആണ്. പഠിക്കുന്നവർക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. വെറുതെ എങ്കിലും ഒരു അറ ഇപ്പോൾ അറുന്നൂറ് രൂപയാണ് ഈ base ഫ്ലൂട്ടിന്. ഇത് ഫൈബറാണ്. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതിൻ്റെ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്.